Hello guys,
നമ്മളിന്ന് ചാട്ടം വെച്ച് കിണറ്റിലെ മീനുകളെ ട്രാപ്പ് ചെയ്ത് പിടിക്കാൻ പോവാട്ടാ. മഴയല്ലേ, അപ്പോൾ മൊത്തം മീനുകളും ഇങ്ങനെ ഇതാ പാടത്തിങ്ങനെ മൊത്തം വെള്ളം നിറഞ്ഞ് കിടക്കണ്. അപ്പോൾ ഇതിലത്തെ മീനുകൾ ഞങ്ങൾ ഇപ്രാവശ്യം പിടിച്ചിട്ടില്ല. അപ്പോൾ മീനുകൾ കുറേ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ ചെറിയ ഗ്രീൻ നെറ്റ് വെച്ചിട്ട് അതിലേക്ക് ചാടിച്ച് ട്രാപ്പ് ചെയ്തിട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും കൂടെ എല്ലാവരും ഉണ്ട്, നല്ല രസമല്ലേ. ഇന്ന് ലീവാ, മഴയായിട്ട് ഇന്ന് പുറത്താ വർക്ക്. അപ്പോൾ അത് കാരണം ഇന്ന് വർക്കിന് പോയിട്ടില്ല. അപ്പോൾ ഇന്ന് മീൻ പിടുത്തത്തിനുള്ള ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഗ്രീൻ നെറ്റൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ 3 കുറ്റി വെച്ചിട്ട് കെട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൽ മീൻ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടും. ചാടുമ്പോൾ ഈ ഗ്രീൻ നെറ്റിൽ നമുക്ക് കിട്ടും. ഗൈസ്, നമ്മുടെ കിണറ്റിലൊരു 50 കിലോൻ്റെ ഒരു വലിയൊരു ബ്രാലുണ്ട് കേട്ടാ. പക്ഷെ അത് കിട്ടുമോന്ന് അറിയില്ല, ചാടി പോയോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഞങ്ങൾ കെണി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഏട്ടൻ്റെ കിണറാണ്. ഇതെന്ന് വീഡിയോ നമ്മൾ മീൻ പിടിക്കാൻ വീഡിയോ ഒക്കെ മുൻപ് എടുത്തിട്ടുണ്ട്, ഞാൻ മുന്നേ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിലൊക്കെ സെർച്ച് ചെയ്തിനെ കാണാം. നമ്മളെ തുടക്കം തന്നെ ഈ കിണറിൽ നിന്നാണ് മീൻപിടുത്തൊക്കെ. അപ്പോൾ ആ ഒരു കിണറാണ്, ധാരാളം മീനുണ്ട്. ചാടി പോയാൽ രക്ഷയില്ല, പോയിട്ടുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്.
ഞങ്ങളുടെ പാടത്തിന്റെ പ്രകൃതി കണ്ടോ കണ്ടോ ഭംഗി കണ്ടോ?
നമ്മളേ കമ്പിയൊക്കെ വെച്ചിട്ട് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ ഏട്ടൻ. നിങ്ങൾ കമ്പി അടിച്ചിട്ട് ഇനി നെറ്റ് സെറ്റാക്കാൻ പോവാണ്.
അമ്മായി കൈ പിടിക്ക്.
വാ, ആ കുടം മാറ്റിയ.
ഞാൻ കേറാ.
ഇവിടെ ഒന്ന് തറച്ചോ
ഏതാ 19-ാം തടവാണത്?
തറച്ചോ.
അമ്മായിക്ക് ചോറ് തരൂട്ടാ പാടത്തുള്ള.
ആരെങ്കിലും
ഞങ്ങടെ എന്തിടാ.
അത് പ്ലാസ്റ്റിക് വള്ളി ഉണ്ട് കേട്ടോ അവിടെ.
ആ.
ആ അതുമുണ്ട്.
ഇത് രണ്ടെണ്ണം.
ഒരു വട്ടം ചാടിയിട്ട് ഇറങ്ങി കേറിക്കോ.
കത്തി തന്നാലോ?
ഏ എന്തെന്ന്?
ഇത് കാണിക്കണം.
കത്തി കത്തി
കത്തി എവിടെ? കത്തി എവിടെ?
ഇങ്ങോട്ട് മാറി.
ഞാനും വരട്ടെ കെട്ടാൻ കെട്ടാൻ. ഞാനും വരാം കെട്ടാൻ. ദേ, ഇവിടെയല്ലേ കെട്ടുന്നത്? ഏ? ചേട്ടാ. ഗൈസ്, ഗൈസ്, വല കറക്റ്റ് ചെയ്യാനായിട്ട് ഒരു ചക്ക ഇടുകയാണ് ഇവിടെ.
ഞങ്ങളുടെ തന്നെ പോയി.
ഗൈസ്, നമ്മളിപ്പോ വല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട മാമന്മാര് ചെയ്യുന്നത്.
നമ്മളെ മീൻ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനിനൊക്കെ എടുക്കാനുള്ളൊരു പതിയാണ് നമ്മൾ ഉണ്ടാക്കണത്. ചാടാൻ പറ്റാതെ എന്തെങ്കിലും കുറച്ച് ഈ ചപ്പ്, മൊന്തകൾ, പുല്ലൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ബ്രാല് ചാടി കഴിഞ്ഞാൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി കിടക്കും. പിന്നെ മുകളിലേക്ക് ചാടാനുള്ള ടെൻഡൻസി കുറയും. അതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് പുല്ലും ഇങ്ങനെ ചപ്പൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ
മാമ, ഇത്രയ്ക്കൊന്നും ഹൈറ്റിൽ ചാടില്ല.
ഈ പുല്ലൊക്കെ അതിലേക്ക് ഇടണം കേട്ടോ.
ഇത്രയും. ഗൈസ്, ഇതാണ് വല. അതൊക്കെ ഇഷ്ടം.
വലയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് വരുമ്പോഴാണ് ഇവിടെ തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ചേട്ടൻ്റെ വീട്ടിൽ കല്ലുകൊണ്ട് കെട്ടലൊക്കെയാണ് കേട്ടോ. ഈ ചാലിൻ്റെ സൈഡിൽ കൂടെ കല്ല് വെച്ച് കെട്ടണ പരിപാടിയാണ്. അപ്പോൾ ചാല് മറികടക്കാനുള്ള ഒരു ചെറിയൊരു സ്ലാബ് ഉണ്ട്. ആ സ്ലാബ് ഹൈറ്റ് കുറഞ്ഞു കെട്ടിയപ്പോൾ. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കമ്പി വെച്ചിട്ട് പൊക്കിയിട്ട് അതിൻ്റെ അടിയിൽ പാക്ക് ചെയ്യണ പരിപാടിയാണ് ഞങ്ങൾ ചെയ്യണത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.